മക്കളെ, കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ പതിമൂന്നാം ദിവസം അർജുനൻ്റെ മകനായ അഭിമന്യു കൊല്ലപ്പെട്ടതിൽ പാണ്ഡവർ വളരെയേറെ ദുഃഖത്തിലായിരുന്നു. ആ കുമാരൻ്റെ മരണത്തിന് കാരണക്കാരനായ ജയദ്രഥനെ അടുത്ത സൂര്യാസ്തമയത്തിന് മുമ്പ് വധിക്കുമെന്ന് അർജുനൻ ശപഥം ചെയ്തു. അർജുനൻ എടുത്ത ശപഥത്തിൽ ശ്രീകൃഷ്ണൻ സംശയാലുവായിരുന്നു. കാരണം ശപഥം നിറവേറ്റുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അർജുനൻ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. ഏത് വിധത്തിലും അർജുനൻ്റെ ശപഥം നിറവേറ്റേണ്ടത് ശ്രീകൃഷ്ണൻ്റെ ഉത്തരവാദിത്തം ആയി. അല്ലെങ്കിൽ പ്രിയ സുഹൃത്തായ അർജുനനെ അദ്ദേഹത്തിന് നഷ്ടപ്പെടും. പതിനാലാം ദിവസത്തെ യുദ്ധത്തിനിറങ്ങിയ കൗരവ സൈന്യത്തിൻ്റെ നായകൻ ദ്രോണാചാര്യർ വളരെ വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഏത് വിധത്തിലായാലും ജയദ്രഥനെ അർജുനന് വിട്ടുകൊടുക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതിനുവേണ്ടി ആവശ്യമായ മുൻകരുതലുകൾ അദ്ദേഹം സ്വീകരിച്ചു. യുദ്ധം ആരംഭിച്ചു. ദ്രോണർ മുന്നിൽ ശകടവ്യൂഹവും പിന്നിലായി പത്മവ്യൂഹവും ശകടവ്യൂഹത്തോട് ചേർന്ന് സൂചിവ്യൂഹവും നിർമ്മിച്ച് ജയദ്രഥനെ സംരക്ഷണയിലാക്കി. യുദ്ധ ആരംഭത്തിൽ തന്നെ അർജുനന്റെ അപേക്ഷ പ്രകാരം ശ്രീകൃഷ്ണൻ കൗരവപക്ഷത്തെ ദുർമേഷണൻ നയിക്കുന്ന സൈന്യത്തെ നേരിടാൻ പുറപ്പെട്ടു. അർജുനന്റെ യുദ്ധസാമർഥ്യത്താൽ കൗരവ സൈന്യം ആകെ ബുദ്ധിമുട്ടി. അവർ നോക്കുന്നിടത്തെല്ലാം അർജുനൻ ഓരോരുത്തരോടും യുദ്ധം ചെയ്യുന്നതായി അവർക്ക് തോന്നി. അത്ര ചടുലമായിരുന്നു അർജുനന്റെ നീക്കങ്ങൾ. തലയറ്റ കബന്ധങ്ങളുടെ എണ്ണം കൗരവ സൈന്യത്തിൽ കൂടിക്കൊണ്ടിരുന്നു. അവയവങ്ങൾ നഷ്ടപ്പെട്ടവർ യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്യുകയോ മരണം കാത്തു കിടക്കുകയോ ചെയ്തു. അർജുനൻ ഏതാണ്ട് ശകടവ്യൂഹത്തിൻ്റെ പോർമുഖത്തെത്തി. അവിടെ ദ്രോണാചാര്യർ അചഞ്ചലനായി നിൽക്കുകയായിരുന്നു. ശ്രീകൃഷ്ണനോട് രഥം നിർത്തുവാൻ ആവശ്യപ്പെട്ട അർജുനൻ ആചാര്യനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, അങ്ങ് എനിക്ക് നന്മകൾ നേർന്നാലും എനിക്ക് അഭിമന്യു എന്നതുപോലെയാണ് അങ്ങേക്ക് ഞാൻ. അങ്ങെനിക്ക് പിതൃസമനാണ്. എൻ്റെ രക്ഷ അങ്ങയുടെ ചുമതലയാണ്. അങ്ങ് നൽകുന്ന അനുവാദത്തോടെ ഇന്ന് ജയദ്രഥനെ വധിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള അനുവാദം എനിക്ക് തന്നാലും. ദ്രോണർ പറഞ്ഞു, വിജയ, നിനക്ക് മംഗളം. പക്ഷേ എന്നെ തോൽപ്പിക്കാതെ നിനക്ക് ജയദ്രഥനെ കാണുവാൻ പോലും കഴിയില്ല. ഇപ്രകാരം പറഞ്ഞിട്ട് ദ്രോണർ അർജുനന് നേരെ ശരമഴ ചൊരിഞ്ഞു.
ദ്രോണരുടെ ഓരോ ശരങ്ങളും പാർത്ഥൻ എണ്ണം പറഞ്ഞ് ഖണ്ഡിച്ചു. തുടർന്ന് ആചാര്യൻ അയച്ച ഒരു കൂട്ടം ശരങ്ങൾ കൃഷ്ണാർജുനന്മാരെ ആകെ മൂടിക്കളഞ്ഞു. അതിലവർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ അർജുനൻ ശൗര്യത്തോടെ യുദ്ധം ചെയ്യുവാൻ തുടങ്ങി. ദ്രോണരുടെ രഥത്തെ പാർത്ഥൻ ശരങ്ങൾ കൊണ്ട് മൂടി. ആചാര്യൻ പ്രയോഗിച്ച ഒരു ബാണം ആ കവചത്തെ തകർക്കുകയും അർജുനന്റെ തേർക്കൊടിമരം മുറിക്കുകയും ചെയ്തു. ശൗര്യം വീണ്ടെടുത്ത അർജുനൻ ആചാര്യന്റെ സൈന്യത്തെ നിഗ്രഹിക്കുവാൻ തുടങ്ങി. ദ്രോണരുമായുള്ള യുദ്ധം നീണ്ടുപോകുന്നത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, പാർത്ഥ, ഇത് ദ്രോണരുടെ തന്ത്രമാണ്. ഇവിടെ നിന്ന് യുദ്ധം ചെയ്ത് സമയം പാഴാക്കരുത്. ഇന്നെന്താ നിനക്ക് പറ്റിയത്? നീ ഉദ്ദേശിച്ച ലക്ഷ്യം നിറവേറാതെ പിന്തിരിയുകയാണല്ലോ നീ. ഇത് കേട്ടപ്പോൾ അർജുനൻ പറഞ്ഞു, കൃഷ്ണ, എങ്കിൽ ഇനി അങ്ങയുടെ ഇച്ഛ പോലെ ആകട്ടെ. ശ്രീകൃഷ്ണൻ രഥം തിരിച്ചു. ദ്രോണാചാര്യരെ അവഗണിച്ച മട്ടിൽ പിന്തിരിഞ്ഞു. ഇത് കണ്ടപ്പോൾ ദ്രോണർ പറഞ്ഞു, പാർത്ഥ, ഇതെന്ത് മുന്നിൽ വന്ന ശത്രുവിനെ തോൽപ്പിക്കാതെ പിന്തിരിയുന്നവനല്ലല്ലോ നീ? ഇന്നിതെന്തു പറ്റി നിനക്ക്? അർജുനൻ പറഞ്ഞു, ഗുരുദേവ, അങ്ങ് എൻ്റെ ശത്രുവല്ല, ഗുരുവാണ്. അങ്ങയ്ക്ക് പുത്രതുല്യനായ ശിഷ്യനാണ് ഞാൻ. അങ്ങയെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഇപ്രകാരം പറഞ്ഞിട്ട് ജയദ്രഥനെ തേടി അർജുനൻ കൗരവ സൈന്യത്തിലേക്ക് കടന്നു. ഒപ്പമുണ്ടായിരുന്ന സുധാമന്യുവും ഉത്തമൗജസും പാർത്ഥന്റെ ഒപ്പം ചേർന്നു. അർജുനന്റെ രഥം മുന്നോട്ട് ചെന്നപ്പോൾ കൃതവർമ്മൻ, ജയൻ, ശ്രുതായുധൻ, കാമ്പോജ രാജാവ് എന്നിവർ പാർത്ഥനെ തടഞ്ഞു. കൃതവർമ്മന്റെ ശരങ്ങൾ രൂക്ഷമായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, പാർത്ഥ, കൃതവർമ്മൻ അയച്ച ശരങ്ങൾ രൂക്ഷമാണ്. ബന്ധുത്വമോർത്ത് അവയെ അവഗണിക്കരുത്. അവനെ വധിച്ചു കളഞ്ഞേക്കൂ. ഇത് കേട്ട് അർജുനൻ ഒരു ശരപ്രയോഗത്താൽ കൃതവർമ്മനെ പ്രജ്ഞാശൂന്യനാക്കി. അപ്പോൾ ശ്രുതായുധൻ തൻ്റെ മഹാചാപവുമായി പാർത്ഥന്റെ മുന്നിൽ വന്നു. നൊടിനേരം കൊണ്ട് ശ്രുതായുധന്റെ ചാപത്തെ അർജുനൻ തകർത്തു. മറ്റൊരു വില്ലിൽ അമ്പുതൊടുത്തുകൊണ്ട് അയാൾ മടങ്ങി വന്നു. പാർത്ഥൻ ഒറ്റ ശരത്താൽ ശ്രുതായുധന്റെ തേർക്കുതിരകളെയും സാരഥിയെയും വധിച്ചു. ഒരു ഗദയും എടുത്തുകൊണ്ട് ശ്രുതായുധൻ മടങ്ങി വന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, വിജയ, വരുണന് പർണാശ എന്ന നദിയിൽ പിറന്ന മകനാണ് ശ്രുതായുധൻ. പുത്രസ്നേഹിയായ വരുണൻ അയാളെ വരം നൽകി അനുഗ്രഹിക്കണമെന്ന് പർണാശ ആവശ്യപ്പെട്ടു. തൻ്റെ മകൻ ആരാലും അവധ്യനായിരിക്കണം എന്നായിരുന്നു അപേക്ഷ. വരം നൽകുമ്പോൾ വരുണൻ പറഞ്ഞു, മനുഷ്യന് അവധ്യനായിരിക്കുവാൻ സാധ്യമല്ല. ജനിച്ചവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും. ഇതാ നിനക്ക് ഞാനൊരു വിശേഷപ്പെട്ട ആയുധം തരാം. അനന്തരം വരുണൻ സുതായുസിന് മന്ത്രശക്തിയുള്ള ഒരു ഗദ നൽകി. എന്നിട്ട് പറഞ്ഞു, മകനെ, യുദ്ധം ചെയ്യാത്ത ഒരുവൻ്റെ നേർക്ക് ഇത് പ്രയോഗിച്ചാൽ ഇത് നിന്റെ മേൽ തന്നെ പതിക്കും. വരുണന്റെ ഈ വാക്കുകളെ ഓർമ്മിക്കാതെയായിരുന്നു സുതായുസ് ഗദയുമായി വന്നത്. അയാൾ ആ ഗദ ശ്രീകൃഷ്ണന്റെ മാറിടം ലക്ഷ്യമാക്കിയാണ് പ്രയോഗിച്ചത്. ഗദ ലക്ഷ്യത്തിൽ പതിച്ചെങ്കിലും അത് പിന്തിരിഞ്ഞു ചെന്ന് ശ്രുതായുസിൻ്റെ മേൽ തന്നെ പതിച്ചു.
അയാൾ യമപുരിയിലേക്ക് പോകുകയും ചെയ്തു. തുടർന്ന് അർജുനനെ തടയാൻ കാമ്പോജ രാജാവിൻ്റെ മകനായ സുദക്ഷിണൻ മുന്നോട്ട് വന്നു. വളരെ ശക്തമായി അയാൾ യുദ്ധം ചെയ്തെങ്കിലും അർജുനൻ ആ കുമാരൻ നിസ്സാരനായിരുന്നു. അയാളും ശ്രുതായുസിനെ പിന്തുടർന്നു. അർജുനന്റെ ശരങ്ങളേറ്റ് എണ്ണമറ്റ കൗരവ സൈനികർ അംഗഭംഗം വന്ന് വീഴുകയും തലയേറ്റ് മരണപ്പെടുകയും ചെയ്തു. കൗരവപക്ഷത്തെ ശ്രുതായുവും അച്യുതായുവും പാർത്ഥന്റെ രണ്ട് വശങ്ങളിലായി നിന്ന് യുദ്ധം ചെയ്തു. ശ്രുതായു പ്രയോഗിച്ച തോമരം എന്ന ആയുധമേറ്റ് ഒരു വേള അർജുനൻ ബോധം നഷ്ടപ്പെട്ടതുപോലെ നിന്നുപോയി. ഈ സമയത്ത് അച്യുതായു അയച്ച ഒരു തൃശൂലം പാർത്ഥന്റെ ജീവനെടുക്കുമെന്ന് തോന്നി. തളർന്ന് തേർക്കൊടിമരത്തിൽ ചാരിയിരുന്നു പോയ അർജുനനെ ശ്രീകൃഷ്ണൻ ഉത്തേജനം നൽകുന്ന തരത്തിൽ സംസാരിച്ചു. അപ്പോഴേക്കും അക്രമികളായ കൗരവ സൈന്യം പാർത്ഥന്റെ രഥം ശരങ്ങൾ കൊണ്ട് മൂടി. വേഗം ബോധം വീണ്ടെടുത്ത അർജുനൻ ഐന്ദ്രാസ്ത്രം പ്രയോഗിച്ചു. അതോടെ രഥത്തെ മൂടിയിരുന്ന ശരങ്ങൾ തകർന്ന് ദൂരേക്ക് പറന്നുപോയി. അർജുനന്റെ ശരങ്ങളേറ്റ് സുതായുവിൻ്റെയും അച്യുതായുവിൻ്റെയും കരങ്ങളും ശിരസും അറ്റുവീണു. മരണത്തിന് അവർ കീഴടങ്ങി. അവരുടെ സഹായികളായി എത്തിയ അസംഖ്യം സൈന്യത്തെ സംഹരിച്ചുകൊണ്ട് അർജുനൻ കൗരവ സൈന്യത്തിന് നേരെ പാഞ്ഞെടുത്തു. അർജുനന്റെ ശരങ്ങളേറ്റ് ശ്രുതായുവിൻ്റെയും അച്യുതായുവിൻ്റെയും പുത്രന്മാരായ നിയതായുവും ദീർഘായുവും ശിരസറ്റു മരിച്ചു. പിന്നീട് വന്ന ഓരോ കൗരവ സൈന്യത്തെയും വധിച്ചുകൊണ്ട് കൃഷ്ണാർജുനന്മാർ മുന്നേറി. സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, ദ്രോണരുടെയും കൃതവർമ്മൻ്റെയും സേനാവ്യൂഹങ്ങളെ തകർത്തുകൊണ്ട് അർജുനൻ ജയദ്രഥവധത്തിനായി കൗരവ സൈന്യത്തിന് നേരെ പാഞ്ഞെടുത്തു. പാർത്ഥന്റെ ശരമാരി കണ്ട് സംഭീതരായ സൈനികർ നാലുപാടും പാഞ്ഞൊളിച്ചു. ഇത് കണ്ട് ദുര്യോധനൻ വേഗം ദ്രോണാചാര്യരുടെ അടുത്തെത്തി പറഞ്ഞു, ഗുരുദേവ, അർജുനൻ നമ്മുടെ വ്യൂഹങ്ങളെല്ലാം തകർത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവൻ നമ്മുടെ സൈന്യത്തെ കൊന്നു തള്ളുകയാണ്. അവനെ വധിക്കുന്നതിനെക്കുറിച്ച് അങ്ങ് ചിന്തിക്കൂ. ആചാര്യ, അങ്ങ് തീർത്ത വ്യൂഹങ്ങളെ തകർക്കുവാൻ അർജുനന് സാധിക്കില്ലെന്നാണ് എല്ലാ രാജാക്കന്മാരും വിചാരിച്ചത്. പക്ഷേ അതിന് വിപരീതമായി വ്യൂഹങ്ങൾ നിസ്സാരമായി തകർത്ത് അവനകത്തെത്തിയിരിക്കുന്നു. സൈനികർ കൂട്ടമായി പലായനം ചെയ്യുകയോ മരിച്ചു വീഴുകയാണ്. ജയദ്രഥൻ യുദ്ധത്തിൽ നിന്നും ഒഴിഞ്ഞ് അയാളുടെ ഗൃഹത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അങ്ങയുടെ വാക്കുകളെ വിശ്വസിച്ച് ഞാൻ അയാളെ ഇവിടെ തന്നെ നിർത്തി. ഗുരു, മരണം മനുഷ്യന് നിശ്ചയമാണ്. പക്ഷേ യുദ്ധക്കളത്തിൽ പാർത്ഥന്റെ ശരങ്ങൾ ജയദ്രഥനെ ഭയപ്പെടുത്തി വധിക്കുമെന്ന് തീർച്ചയായിരിക്കുന്നു. അതുകൊണ്ട് ജയദ്രഥന്റെ ജീവൻ രക്ഷിക്കാനുള്ള മാർഗം എത്രയും വേഗം കണ്ടെത്തണം. ഗുരുദേവ, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ അഹിതമായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണം. ദ്രോണർ പറഞ്ഞു, രാജാവേ, നിന്റെ വാക്കുകളൊന്നും എന്നെ മുറിപ്പെടുത്തുകയില്ല. എനിക്ക് നീ അശ്വത്ഥാമാവിനെ പോലെ തന്നെയാണ്.
നീ ഒന്ന് കാണുക, അർജുനന്റെ സാരഥി ശ്രീകൃഷ്ണനാണ്. ആ രഥത്തിൽ പൂട്ടിയിട്ടുള്ള കുതിരകൾ സമർത്ഥരാണ്. അമിത വേഗതയുള്ള അവ അല്പം വഴി കിട്ടിയാൽ അതിലൂടെ കടന്നു കയറും. യുധിഷ്ഠിരനെ എല്ലാവരുടെയും മുന്നിൽ വച്ച് ബന്ധനസ്ഥനാക്കി നിനക്ക് നൽകുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇപ്പോൾ അർജുനൻ അയാൾക്കൊപ്പമില്ല. അയാൾ സൈന്യത്തിൻ്റെ മുൻനിരയിൽ ഉണ്ട് താനും. അതിനാൽ ഇപ്പോൾ ഇവിടെ നിന്ന് മാറി അർജുനനോട് യുദ്ധത്തിന് പോകാൻ കഴിയില്ല. ദുര്യോധന, കുലവും പരാക്രമവും താരതമ്യം ചെയ്താൽ നീ പാർത്ഥന് തുല്യൻ തന്നെയാണ്. അതിനാൽ നീ തന്നെ പോവുക. പാർത്ഥനെ തടയാൻ നിനക്കാവും. സമയം കളയാതെ സഹായികളെയും കൂട്ടി നീ അവിടേക്ക് ചെല്ലുക. ദുര്യോധനൻ പറഞ്ഞു, ആചാര്യ, അങ്ങയെപ്പോലും തടഞ്ഞ് വ്യൂഹത്തിൽ കടന്ന അയാളെ തടയാൻ എനിക്കാവുമോ? ഗുരു, വേണമെങ്കിൽ ഇന്ദ്രനെ തോൽപ്പിക്കാം. എന്നാലും അർജുനനെ തടയുക എളുപ്പമല്ല. നമ്മുടെ എല്ലാ മഹാരഥന്മാരെയും കടന്ന് വ്യൂഹത്തിൽ അയാൾ പ്രവേശിച്ചിരിക്കുന്നു. അയാളെ ഞാൻ ചെന്ന് തടയണമെന്നാണോ അങ്ങ് പറയുന്നത്? ആ വിഷമഘട്ടത്തിൽ ദ്രോണർ എന്തു പറയുന്നു എന്നറിയാൻ ദുര്യോധനനും അനുയായികളും കാത്തുനിന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.